നൃത്തം ഇതൊന്നും എനിക്ക് ഇഷ്ടമല്ല ഇനി കവലയെ കിടന്ന് ശബ്ദിച്ചാൽ മനസ്സിലായോടാ മനസ്സിലായി എല്ലാവരോടും ആയിട്ട് പറയുന്നേ പാടോ എന്താ കുറിപ്പിയേട്ട കാര്യം ഇത് കുഴപ്പമെന്ന ലക്ഷണമാണല്ലോ എന്തിനാണ് അവർ രമേശനായ പോലീസ് അന്വേഷിക്കുന്നത് പ്രശ്നത്തിന്റെ ഗൗരവം ഞാൻ മനസ്സിലാക്കുന്നു പക്ഷെ ഈ പ്രശ്നം നമ്മൾ ആലോചിക്കാൻ തുടങ്ങിയിട്ട് മാസം ആറ് കഴിഞ്ഞു മഴ വരുന്നതിന് മുമ്പ് ഒരു തീരുമാനം എടുക്കണം ആരെങ്കിലും അഭിപ്രായം പറയാ നമ്മുടെ പഞ്ചായത്തിന് കുളം വേണോ റോഡ് വേണോ നമ്മുടെ പഞ്ചായത്തിന് കുളവും വേണം റോഡും വേണം അത് രണ്ടും കൂടെ എങ്ങനെ നടക്കും പുഷാരടി എന്റെ പ്രസിഡന്റേ കുളം ജലസേചനത്തിനും റോഡ് ഗതാഗതത്തിനുമാണ് എന്ന് വെച്ചാൽ ആ സ്ഥലത്ത് കുളം കുത്തിയാൽ റോഡ് എവിടെ വെട്ടും റോഡ് വെട്ടി കഴിഞ്ഞിട്ട് കുളം കുത്താം അപ്പൊ റോഡ് കുളാവില്ലേ അതിന് നമ്മുടെ മിക്ക റോഡുകളും കുളവാണല്ലോ റോഡ് അതെ എപ്പോഴും വെള്ളം ഉണ്ടാവില്ലല്ലോ നിങ്ങൾ ഇങ്ങനെ ചർച്ച ചെയ്ത് പ്രസിഡന്റിന്റെ ക്ഷമ പരീക്ഷിക്കല്ലേ ഇവിടെന്തോക്കൂട്ടം ചർച്ചയാണ് സർ റോഡ് വേണോ കുളം വേണോ അതാ പ്രശ്നം ആണോ എങ്കിൽ ഞാൻ ഇവിടുത്തെ കുളം കലക്കാൻ വന്ന എസ് ഐ ആണോ ഇരുമ്പൻ ജോർജ് രമേശൻ നായർ എന്ന മഹാനിവിടെ ഉണ്ടോ രമേശൻ നായർ എവിടെയും ഉണ്ട് പക്ഷെ ഇവിടെ ഇല്ല പോലീസിന് ജോലി ചെയ്യാൻ വയ്യാത്തൊരു നാടാണ് എന്ന് ഞാൻ കേട്ടു ആളുകൾ പരാതി പറയാൻ സ്റ്റേഷനിൽ സാർ ആ കേട്ടതെല്ലാം നേരാണ് ഈ നാട്ടുകാരുടെ വഴക്ക് തീർക്കുന്നതും തെറ്റുതീർത്തുന്നതും അവരെ നേർവഴിക്ക് നയിക്കുന്നതും ഒക്കെ നേരാണ് എന്നാൽ ഇന്നു മുതൽ അത് അറിയിക്കാനാണ് ഞാൻ വന്നത് ഒരു നാടാകുമ്പോൾ അവിടെ കളവ് നടക്കും അടി നടക്കും കൊലയും ബലാത്സംഗങ്ങളും നടക്കും അങ്ങനെ കേസ് വരും അന്യായക്കാരും പ്രതികളും പോലീസിന് കൈമടക്കും കൂടുതൽ പണം തരുന്നവനെ നീതി ലഭിക്കും ഇതൊക്കെ ഏത് അണ്ടഘടാകത്തിലും നാട്ടു അതുകൊണ്ട് ഇന്നു മുതൽ കള്ളന്മാരെ പിടിക്കും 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 കള്ളന്മാരെ രമേശൻ രമേശൻ നായർ നായർ പിന്നെ ഞങ്ങൾക്ക് എന്താ ജോലി എന്നുള്ളത് രമേശൻ നായർ പറയും കുറ്റവാളികളെ പിടിച്ചാൽ അവരെ പോലീസിൽ ഏൽപ്പിക്കും അവരെ കൊണ്ടൊന്ന് കോടതിയിലാക്കാം കോടതി ശിക്ഷിക്കുന്നവരെ കൊണ്ട് ജയിലിലാക്കാം അത്യാവശ്യം പോസ്റ്റ്മോർട്ടത്തിന് കാവലിൽ നിൽക്കാം അത്രയൊക്കെ നിങ്ങൾക്ക് ചെയ്യാവുന്ന ഈ രമേശൻ നായർ ആരാ ദൈവോ ഈ നാടിനെ സംബന്ധിച്ച് അത് നേരാ സ്ഥാനമോഹമില്ല സ്വാർത്ഥതയില്ല നാട്ടുകാരുടെ നന്മ അതേ ഉള്ളൂ രമേശ് നായരുടെ ഉന്നം സാറൊന്നും കാണാൻ എന്താ വഴി ഇന്ന് പ്രയാസ എക്സൈസുകാരെയും കൂട്ടി വലിയൊരു ദൗത്യമായി രമേശൻ നായർ വനത്തിലേക്ക് പോയിരിക്കാനാ അല്ല വളരെ നാളായി ആർക്കും പിടികൊടുക്കാത്ത ചാരായം മാറ്റുന്ന സുശീലിനെ പിടിക്കാൻ ഇന്ന് അവനെ പിടിക്കും ഉറപ്പാ ഇത്രയും കാലം നീ ഞങ്ങളുടെ കണ്ണു വെട്ടിച്ചു എന്നോടൊന്നു വേണ്ടിയില്ലായിരുന്നു സുശീല താൻ നല്ല ശീലത്തിൽ ജീവിക്കുമെന്ന് കരുതിയാണ് തന്റെ അച്ഛനും അമ്മയും തനിക്ക് സുശീലൻ എന്ന് പേരിട്ടത് പക്ഷേ താൻ അങ്ങനെ ജീവിക്കാൻ തയ്യാറായില്ല താനുണ്ടാക്കിയ ചാരായം ഈ നാട്ടിലെ ജനങ്ങളുടെ കരള് കാർന്ന് തിന്നുകൊണ്ടിരിക്കയാണ് ജനങ്ങളുടെ കരള് നായർ പാട്ടത്തിനൊന്നും എടുത്തിട്ടില്ലല്ലോ ഞാൻ പലവട്ടം തന്നെ ഉപദേശിച്ചു പിടിപ്പിക്കുമെന്ന് മുന്നറിയിപ്പ് നൽകി അപ്പോഴൊക്കെ വാറ്റാനായി താൻ പുതിയ പുതിയ താവളങ്ങൾ കണ്ടെത്തി ഇപ്പോഴോ ഈ നാട് നശിക്കാൻ ഞാൻ സമ്മതിക്കില്ല സുശീല പണ്ട് നടി മാമല ചാരി കള്ളമില്ലെന്ന് കള്ളപ്പറയും ചെല്ല ചെറു നാഴിയുമില്ല ചങ്ങാതി ഇന്ന് പൊന്നോണക്കാലം പോയി ഓരോ മാളോരെ ഒന്നായി മുന്നോട്ടീനീ മണ്ണും